ഹായ് ഫ്രണ്ട്സേ, അപ്പം ഞാൻ എന്താ ഇന്ന് മോളെ റെഡിയാക്കി സ്കൂളിൽ വിടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു കൊച്ചു വീഡിയോ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പെൺകുട്ടികളെ ഇങ്ങനെ ഒരുക്കി മുടിയൊക്കെ കെട്ടി വിടാനായിട്ട്. അപ്പോൾ എനിക്കിവിടെ വന്നപ്പോഴത്തേനും മോളുണ്ടായിരുന്നു. അവിടെ അപ്പം അയൽക്കത്തുള്ള പിള്ളേരൊക്കെ കാണും കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ കസിൻസിൻ്റെ പിള്ളേർ വരുമ്പോൾ ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ മുടി സ്വന്തമായിട്ട് കൈ ഇങ്ങനെ വയ്യാത്തതുകൊണ്ട് കെട്ടാൻ പറ്റില്ല. പക്ഷേ എനിക്കിങ്ങനെ മറ്റുള്ളവരുടെ മുടി കെട്ടി കൊടുക്കാൻ പറ്റുമ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പം എന്താ അമ്മ ഇന്ന് കുറേ അധികം എണ്ണ അവളുടെ തലയിൽ വെച്ച് കൊടുത്തു. പക്ഷേ ഈ ചെടക്ക് കളഞ്ഞില്ലാത്തതുകൊണ്ട് ഭയങ്കര ചെടക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഒരുവിധം എടുത്ത് ചെടക്ക് കളഞ്ഞിട്ട് അവസാനം ഞാൻ രണ്ടായിട്ട് മുടി പകുത്ത് വെച്ചിട്ട് അത്യാവശ്യം ചെടക്കൊക്കെ കളഞ്ഞു കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ യൂണിഫോം ഇടുമ്പോൾ ഇങ്ങനെ രണ്ട് കൊമ്പായിട്ട് കെട്ടിക്കൊടുക്കാനാട്ടോ എനിക്കിഷ്ടം. അപ്പം ഞാൻ അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിരിക്കുന്നത്. അപ്പോൾ തോനെ എണ്ണ വെച്ചുകൊണ്ട് ഭയങ്കര മുഖത്തും എല്ലായിടത്തും എണ്ണയായിരുന്നു കേട്ടോ. അപ്പം ഞാനതിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരുവാണ്. അപ്പോൾ പ്രിൻസി പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒരു കൊമ്പ് കെട്ടുന്ന വല്യമ്മ ഇഷ്ടം എന്ന്. എന്നെ വല്യമ്മ എന്നാണ് കേട്ടോ വിളിക്കാറ്. അപ്പോൾ ഞാൻ യൂണിഫോം ഇടുന്ന ദിവസം ഇങ്ങനെ രണ്ട് കൊമ്പായിട്ട് കെട്ടി കൊടുത്തു വിടും. അപ്പോൾ ഞാനത് ചെടക്ക് ഭയങ്കരമായിരുന്നു. അപ്പം ഇവളുടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തല ഇങ്ങനെ അടക്കി വെക്കില്ല കേട്ടോ. ഇങ്ങനെ അനക്കി അനക്കി അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ചുകൊണ്ട് ഒരു നൂറ് തവണയെങ്കിലും ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുക ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുക എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം ഒരു രീതിയിൽ ചെടക്കെല്ലാം കളഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ ബ്ലാക്ക്, എനിക്കിങ്ങനെ മറ്റുള്ള കളറൊന്നും ബുഷിടുന്ന ഇഷ്ടമില്ല കേട്ടോ. ഞാൻ ബ്ലാക്ക് കളറ് ബുഷ് വെച്ചിട്ടാണത് കെട്ടി വെക്കുന്നത്. ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ റിബണില്ലേ, ഇപ്പം അങ്ങനെ എല്ലാ സ്കൂളിലൊന്നും റിബൺ കെട്ടുന്ന പിള്ളേരില്ല, ചുരുക്കമല്ലേ. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ റിബണായിരുന്നു കേട്ടോ. റിബൺ ചേരുന്ന ബുഷും താഴെ പിന്നിട്ട് ബുഷും താഴെ ഇടുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവൾക്ക് അത്രയും മുടിയായിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെയാണെങ്കിൽ ഈ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കാലം. അപ്പോൾ ഇത് അന്നൊക്കെ ഒരുപാട് മുല്ലപ്പൂവും പട്ടത്തിപ്പൂ എന്നൊക്കെ ഞങ്ങൾ പറയും. വേറെ സ്ഥലത്ത് എന്താ പറയുന്നത്, ഒരു ലൈറ്റ് ഓറഞ്ച് കളറിലൊരു പൂവുണ്ടായിരിക്കും കേട്ടോ. അതിങ്ങനെ പറിച്ചുകൊണ്ട് വന്ന് അമ്മ അത് നൂല് വെച്ച് കെട്ടി എൻ്റെ മുടിയുടെ രണ്ട് സൈഡിലുമായിട്ട് അതിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുക ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. പണ്ടത്തെ ഫോട്ടോസിലൊക്കെ അത് കാണാൻ പറ്റും കേട്ടോ. പക്ഷെ ഇപ്പോൾ ആ ഫോട്ടോസൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഓർമ്മ വന്നു ഇവളെ ഇങ്ങനെ ഒരുക്കി. കാരണം ഇത് എനിക്ക് എൻ്റെ അമ്മ അന്ന് മുടി കെട്ടി തന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. എനിക്കിപ്പോൾ ഇവളുടെ മുടി കെട്ടി കൊടുക്കുമ്പോഴും അതേ ഒരു ഓർമ്മയിൽ കൂടെ ഞാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആ ചീപ്പ് ചോദിക്കുമായിരുന്നു കേട്ടോ, വേറെ അത് ഞാൻ കണ്ടില്ലെന്നും പറഞ്ഞ് തന്നു. പിന്നെ ഞാൻ അത് ഞാൻ പറഞ്ഞു ബ്ലാക്ക് ഇട്ടേ ഞാൻ കെട്ടാറുള്ളൂ, അല്ലെങ്കിൽ വൈറ്റ്. പിന്നെ എന്തെങ്കിലും ക്രിസ്മസ് അങ്ങനെയൊക്കെ ഉള്ളൊരു ഫങ്ഷൻസൊക്കെ വരുമ്പോൾ ഞാൻ വൈറ്റും റെഡൊക്കെ വെച്ചിട്ട് അങ്ങനെ കെട്ടി കൊടുക്കും. അങ്ങനെ ഒരു സൈഡ് ഞാൻ ഹോൾഡ് ചെയ്ത് കെട്ടി, രണ്ടാമത്തെ സൈഡ് ഞാൻ എന്താ അത്യാ ഒന്നുകൂടെ ചടക്ക് കളഞ്ഞുകൊണ്ടിരിക്കും. അറ്റ ചടക്കാണ് ഭയങ്കര, പിന്നെ അവൾക്ക് ഭയങ്കര വേദന എടുക്കും കേട്ടോ.
ഞാൻ മിക്കപ്പോഴും ചടക്ക് കളഞ്ഞ് കൊടുക്കാറുണ്ട്. പക്ഷെ അന്ന് തലേന്ന് ഞാൻ കൊടുത്തില്ല. പിന്നെ അമ്മ രാവിലെയാണ് എണ്ണ വെച്ചത്. അങ്ങനെയാണ് പറ്റിയത്. പിന്നെ മുഖം കണ്ടാലറിയാം നിറയെ എണ്ണയാണ് കേട്ടോ. ചെവിയിലും എല്ലായിടത്തും ഭയങ്കര എണ്ണയാണ്. അപ്പോൾ അതുകൊണ്ടങ്ങനെ അത്യാവശ്യം പാട് കിട്ടും ചടക്കളം. ഇവരുടെ അമ്മയും അച്ഛനും വയനാട്ടിലാണ് കേട്ടോ. ഇവർ ഇവിടുത്തെ സ്കൂളിൽ നിന്നാണ് പഠിക്കുന്നത്. ശാസ്താംകോട്ട മൈനാപ്പള്ളി സ്കൂളിലാണ്, മൈനാപ്പള്ളി അല്ല കുറ്റിമുക്ക് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പം വെക്കേഷൻ അവർ വയനാട്ടിലായിരുന്നു. അതിനുശേഷം ഇപ്പം അമ്മ പോയി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മ അച്ഛനും അവിടെ ആയതുകൊണ്ടാണ്. പിന്നെ ഞാനായിട്ട് ഭയങ്കര കൂട്ടാണ് കേട്ടോ. എനിക്കാണേലും ഇവരെ നോക്കാനും പെറുക്കാനും പഠിപ്പിക്കുന്നതൊക്കെ ഞാൻ തന്നെയാണ്. എനിക്ക് ഈ ടീച്ചിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നേരത്തെ ഞാൻ ട്യൂഷനൊക്കെ എടുത്തിരുന്നു. എനിക്ക് കൂടുതലും കൊച്ചു പിള്ളേരെ പഠിപ്പിക്കുന്നതും ഒരുക്കുന്നതൊക്കെയാണ് കേട്ടോ കൂടുതലും എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ഇവരെയും വൈകുന്നേരം ഞാനാണ് പഠിപ്പിക്കും, ഹോംവർക്കൊക്കെ ചെയ്യിക്കുന്നത് ഞാനാണ് കേട്ടോ. അതെനിക്കിഷ്ടമുള്ള കാര്യമായതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇതിന് മുന്നേ ഞാൻ ട്യൂഷൻ എടുത്തിട്ടുമുണ്ട് കേട്ടോ. കല്യാണത്തിന് മുന്നേ ഞാൻ ട്യൂഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കൊച്ചു പിള്ളേർക്ക്. അപ്പോൾ ഞാൻ മറ്റേ സൈഡും കൂടെ ഇതാ ഇതുപോലെ കെട്ടി കഴിഞ്ഞു കേട്ടോ. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അതുപോലെ ജടയായിരുന്നു. നിങ്ങളൊരു ചെട ജടക്ക് എന്നൊക്കെ പറയും കേട്ടോ. ഓരോ സ്ഥലത്തും എന്തോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ എന്നിട്ട് ഞാൻ അത്യാവശ്യം അടുത്ത് കട്ടിലേൽ മോൻ കിടപ്പുണ്ട് കേട്ടോ. മോനും ഇച്ചായനും അവിടെ ഉണ്ടേ. അതാണ് ഞങ്ങൾ രണ്ടുപേരും ഇടയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിക്കുന്നത്. അതിന് ശേഷം ഞാൻ ഒന്നുകൂടെ സെറ്റാക്കി കൊടുത്തിട്ട് ഒന്ന് മേളിൽ കൂടെ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഈരിയെടുത്തിട്ട് ഞാനൊരു സ്ലൈഡ്, ബ്ലാക്ക് സ്ലൈഡ് സ്ലൈഡാണ് കേട്ടോ. അത് ചെറുതാണ്, ഇവർക്കൊന്നും പ്രശ്നമുണ്ടെന്ന് ഒന്നും അങ്ങനെ സൂക്ഷിക്കത്തില്ല കേട്ടോ. പോയിട്ട് പിന്നെ വന്ന് കഴിയുമ്പോഴത്തേനും കളയും. അപ്പം എത്ര നമ്മൾ എന്നാലും നമ്മൾ പിന്നെയും പിന്നെയും മേടിച്ചു കൊടുക്കും. എനിക്കാണേലും ഇച്ചായനായാലും അമ്മയ്ക്കായാലും പുറത്ത് പോയിട്ട് കടയിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ മേടിച്ചുകൊണ്ട് വരും ആ മോൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ശീലിച്ചു കൊണ്ട് നമ്മൾ മേടിക്കും. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് വലുതായിട്ട് ഇങ്ങനെ നശിപ്പിക്കുന്നൊന്നുമില്ല, കളയത്തൊന്നുമില്ല. ഇതെനിക്ക് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കൊളാബ് കിട്ടിയ ചെമ്പകത്തിൻ്റെ ഒരു സ്ലൈഡാട്ടോ, ചെമ്പകപ്പൂവിൻ്റെ. അത് ഞാൻ ഇടയ്ക്ക് കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലായിട്ടത് കുത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കത് കുത്താനുള്ള മടിയും കൊണ്ട് ഞാനത് കുത്തി കൊടുത്തു. ഞാൻ പറയാണ് കൈ നിറച്ച് എണ്ണയാന്ന് പറഞ്ഞിട്ട് ഞാൻ ടവലിലത് തുടച്ചെടുത്തു കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ മേക്കപ്പ് സെക്ഷനിലോട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ദാ ഇത് തുറക്കുക, എൻ്റെ മേക്കപ്പ് ബോക്സ് ആട്ടോ. പക്ഷേ അത് ഭയങ്കര പാടാണ് ഗൈസ് തുറക്കാനായിട്ട്. എൻ്റെ കയ്യിൽ എണ്ണ ഇതുകൊണ്ട് തെന്നിപ്പോകും. അപ്പോൾ ഞാൻ തുറക്കാൻ പറ്റുന്നുള്ളപ്പോഴത്തേനും മോളെനിക്ക് തുറന്നു തരാമെന്നും പറഞ്ഞ് അവളാണ് കേട്ടോ തുറന്നത്. അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പിന്നെ പൗഡർ ഒട്ടും ഇല്ലാതെ തീർന്നായിരുന്നേ. അപ്പം നമ്മളിവിടെ ഞാനും മോള് ഒക്കെ ആണല്ലോ യൂസ് ചെയ്യുന്നത് ഹിമാലയയുടെ ബേബി പൗഡർ തന്നെയാണ് കേട്ടോ. അത് മോന് തോനെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേനും ഞങ്ങൾ അതിനകത്തൊരു ടിന്നെടുത്ത്, മോനുള്ളത് വേറെയാണ്. മോനും അങ്ങനെ ഞങ്ങൾ പൗഡർ ഇടാറില്ല. മോൻ എഴുതുന്ന പോലെ തന്നെ ഞാൻ ബഡ്സ് വെച്ച് തന്നെയാണ് കേട്ടോ എഴുതുന്നത്. പിന്നെ എനിക്കൊരു കുഴപ്പമുണ്ട് ഗൈസ്, എൻ്റെ പുരികം ത്രെഡ് ചെയ്യുന്നത് ഞാൻ തന്നെയാണേ. അത് ചെയ്താലും രണ്ടും രണ്ട് രീതിയിലിരിക്കും. ഞാൻ പുരികം എഴുതി കൊടുത്താലും രണ്ട് രണ്ട് രീതിയിലിരിക്കും. മോൻ്റെ ചിലപ്പോഴൊക്കെ ശരിയാവുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, അങ്ങനെയേ വരത്തുള്ളൂ. പക്ഷെ ഞാൻ എന്താ ബഡ്സ് വെച്ച് അത്യാവശ്യം ഷേപ്പോട് കൂടി എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഒരുവിധം ഷേപ്പൊക്കെ ആയെന്നാണ് എന്റെ വിശ്വാസം കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അവളും നോക്കുന്നുണ്ട്, കൊള്ളാവോ കൊള്ളാവോ എന്ന് നോക്കുന്നുണ്ട്. പുള്ളിക്കാരത്തിക്കെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കണ്ണെഴുതുന്നതും പൊട്ട് തൊടുന്നതൊക്കെ. പിന്നെ വായിക്കോട്ടെ വിടുന്ന വെച്ചാൽ നല്ല ഉറക്കമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് അമ്മ ഏകദേശം എനിക്കൊന്നൊരു എട്ടര എങ്ങാണ്ട് ആയെന്ന് തോന്നുന്നു വിളിച്ചെഴുന്നേൽപ്പിച്ചപ്പോൾ. അതുകൊണ്ടാണ്. പിന്നെ ഞാൻ അതും കൊണ്ട് തന്നെയാണ് കേട്ടോ പൊട്ട് കുത്തി കൊടുത്തത്. കാരണം വെച്ചാൽ ഒട്ടിക്കുന്ന പശയുള്ള പൊട്ട് കൊടുത്തു വിട്ടാൽ സ്കൂളിൽ ചെന്നിട്ട് കഴിയുമ്പോഴത്തേനത് പോവും. ഈ ചാട്ടം ഓട്ടത്തിന്റെയൊക്കെ ഇടയ്ക്ക് അതിരിക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതും കൊണ്ട് തന്നെയാണ് പൊട്ട് കുത്തി കൊടുത്തത്. അതാകുമ്പോൾ വൈകുന്നേരം വരെ ഇരുന്നോളും. പിന്നെ കണ്ണ് അവൾ എഴുതിക്കത്തില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവൾക്ക് പെട്ടെന്ന് കണ്ണ് നിറഞ്ഞൊഴുകുവേ. പിന്നെ ഞാൻ ഇന്ന് സാരമില്ല, അകത്തൂടെ ഞാൻ എഴുതാറില്ല, പുറത്തൂടെയാണ് ഞാൻ ആ ബഡ്സ് വെച്ച് തന്നെ ഒന്ന് എഴുതി കൊടുത്തത്. പിന്നെ വല്ലപ്പോഴും ഐലൈനർ വെച്ചിങ്ങോട്ട് എഴുതി കൊടുക്കും കേട്ടോ മേളിലൊക്കെ. ഇതിപ്പോൾ താഴെ എഴുതി ഞാൻ കൊടുത്തു. അതിനുശേഷം ഞാൻ ആ പൗഡർ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൊട്ടിക്കളഞ്ഞപ്പോൾ അവരുടെ മേത്ത് വീണു, അതാ കൊട്ടിക്കളഞ്ഞത്. പിന്നെ ഞാൻ അത് നമ്മുടെ കൺമഷിയുടെ മേളിൽ ഇട്ട് കൊടുത്ത് അങ്ങനെ അത്യാവശ്യം ഒത്തിരി ഇട്ടില്ല. ഇപ്പം ഇച്ചിരി ഇന്ന് ഇച്ചിരി തോനെ ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറയെ എണ്ണ മെഴുക്കായിരുന്നു, മുഖവും ചെവിയും എല്ലായിടത്തും എണ്ണയായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഒരു എണ്ണമെഴുക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ചധികം പൗഡർ ഇന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. ഇവർക്ക് ബുധനാഴ്ച ദിവസം ഇവർക്ക് കളറാണ് കേട്ടോ, കളർ ഡ്രസ്സ്. അതിടുന്ന ദിവസം പുള്ളിക്കാരത്തിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് ഞാനൊരു ചൊവ്വാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോഴത്തേനും ബുധനാഴ്ചയാകും പുള്ളിക്കാരത്തി കാത്തിരിക്കും കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ വായിക്കോട്ട് വിടുന്നത് അതുകൊണ്ടാണ്. പിന്നെ വളയും മാലയൊക്കെ പുള്ളിക്കാരത്തി തന്നെ എടുത്തിട്ടായിരുന്നു. പിന്നെ കമ്മലുണ്ടായിരുന്നു, അത് ഊരിപ്പോയെന്നും പറഞ്ഞുകൊണ്ട് എന്റെ കയ്യിൽ തന്നു കേട്ടോ. അത് ഞാൻ പിന്നീട് ഇട്ട് കൊടുക്കുന്നുണ്ടേ. അതിനുശേഷം ചെറിയ ലിപ് ബാം, പക്ഷേ അധികം കളറൊന്നുമില്ല കേട്ടോ, ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന ലിപ് ബാമും കൂടെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ ഇപ്പോഴും ഞാൻ ഇടാറില്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ ഇട്ട് കൊടുക്കുന്ന കാര്യമാണേ. എനിക്കെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെയായിരുന്നു ഗൈസ് കമ്മൽ. കമ്മലും കൊണ്ട് ഞങ്ങളൊരു തിത്തിത്തേ തന്നെ അവിടെ നടത്തി. അത് ഒന്നാമത്തെ കാര്യം അത് ഊരാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ അത് ഊരി, എന്റെ പിരി ഭയങ്കര ടൈറ്റായിരുന്നു. പിച്ചാന്റെ അടുത്ത് അവിടെ എന്തോ വർത്താനം പറയാണ് കേട്ടോ. അത് ഊരാൻ പറ്റില്ല. അവസാനം മോളോട് ഞാൻ പറഞ്ഞു ഊരാനായിട്ട്. അവൾക്കും അവളാണ് പിന്നെ ഊരിത്തന്നത്. കാരണം എന്റെ കയ്യിൽ എണ്ണ മെഴുക്കാണല്ലോ, അതുകൊണ്ട് എനിക്ക് പറ്റത്തില്ലല്ലോ. പിന്നെ ഇവ ഇവളുടെ മൂത്തതുണ്ട് കേട്ടോ, പ്രിൻസ്. പ്രിൻസ് ആറിലും ഇവൾ മൂന്നാം ക്ലാസ്സിലുമാണ് കേട്ടോ പഠിക്കുന്നത്. പ്രിൻസ് ഓൾറെഡി അപ്പുറത്ത് റെഡിയായിക്കൊണ്ടിരിക്കുക. ഇവളൊരുങ്ങാൻ ലേറ്റാവെന്നും പറഞ്ഞ് അവൻ അവിടെ എപ്പോഴും ഇരിക്കാറാണ് പതിവ്. അപ്പം അങ്ങനെ ഞങ്ങൾ കുറേ തത്രപ്പെട്ട് ഞങ്ങൾ അവസാനം കമ്മൽ ഒരു തരത്തിലിട്ടു ഗൈസ്. അങ്ങനെ എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ഇഷ്ടപ്പെട്ടോ ചോദിച്ചാന്ന് പറഞ്ഞു. പിന്നെ ഇന്ന് ഇച്ചായനാണ് കേട്ടോ മക്കളെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോകുന്നത്. തൊട്ട് മേളിൽ തന്നെയാണ് സ്കൂൾ കേട്ടോ. അപ്പോൾ രാവിലെയും വൈകുന്നേരം ഇച്ചായനാണ് കൊണ്ടുവിടുന്നതും കൊണ്ടാക്കുന്നതും. അപ്പോൾ രണ്ടുപേരും എനിക്ക് ടാറ്റയൊക്കെ തന്നിട്ട് അങ്ങനെ പോയി. Thank you.